അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ത്യ രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ വേളയിലാണ്. പുതിയ മാളിയേക്കൽ സീതിക്കോയത്തങ്ങൾ, അതായത് കുമരംപുത്തൂർ സീതിക്കോയത്തങ്ങളുടെ ചരിത്രം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ വലിയ മാതൃകകൾ സൃഷ്ടിച്ച ഒന്നാണ്. കേരളത്തിലെ വിശിഷ്യ പാലക്കാട് ജില്ലയിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മാറ്റി നിർത്തപ്പെടാൻ കഴിയാത്ത മഹൽ വ്യക്തിത്വമാണ് സീതിക്കോയത്തങ്ങൾ. തങ്ങളുടെ ജീവചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ ബ്രിട്ടീഷ് അധിനിവേശത്തോട് സന്ധിയില്ലാ സമരം നടത്തിക്കൊണ്ട് ചെറുത്തുനിൽപ്പിന്റെ അങ്ങേയറ്റം വലിയ മാതൃകകൾ സൃഷ്ടിച്ച വ്യക്തിത്വമാണ് മഹാനവറുകൾ. ചെമ്പ്രശ്ശേരി തങ്ങളുടെ വള്ളുവനാടിന്റെ ചുമതല ഏൽപ്പിക്കപ്പെടുന്ന സമയത്ത് തങ്ങളും സതീർത്ഥരായി കൂടെയുണ്ടായിരുന്നു. പഴയ കാലഘട്ടത്തിൽ തീരെ സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന്റെ പുലരി കാണാൻ വേണ്ടി വലിയ ത്യാഗങ്ങൾ സഹിച്ച, ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വ്യക്തിത്വം കൂടെയാണ് സീതിക്കോയ തങ്ങൾ. ഞങ്ങളിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട സീതിക്കോയ തങ്ങളുടെ പ്രിയപ്പെട്ട മകളുടെ പുത്രൻ ഉൾപ്പെടുന്ന അവരുടെ വലിയ കുടുംബത്തിലാണുള്ളത്. അവരുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് നമ്മളോടൊപ്പം ഉള്ളത്. MAMRAZ EDU VALLY junior ദഅവ വിദ്യാർത്ഥികളുടെ ഹ്രസ്വമായൊരു അഭിമുഖമാണ് നമുക്ക് ഇവിടെ നിന്നും ശ്രവിക്കാൻ കഴിയുന്നത്, ഇൻഷാ അല്ലാഹ്.
ഇമാം റാസി എജുവേലിയിലെ വിദ്യാർത്ഥി സംഘടനയായ സ്മാർട്ട് സ്റ്റുഡൻസ് യൂണിയന്റെ കീഴിൽ വിവിധതരമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലൊരു ഹ്രസ്വമായ അഭിമുഖത്തിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളുടെ ഭരണഘടനയെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് "We are the people of India", നമ്മൾ ഒരു ഇന്ത്യൻ ജനത എന്നുള്ള സമന്യമായ ഒരു മുദ്രാവാക്യമാണ്, ഒരു പ്രമേയമാണ്. ആ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇന്ന് ഇവിടെ സീതിക്കോയ തങ്ങളുടെ ജീവചരിത്രത്തിലെ സഞ്ചാരപാതയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എല്ലാവർക്കും അഭിമുഖത്തിലേക്ക് സ്വാഗതം.
കുമരംപുത്തൂർ സീതിക്കോയ തങ്ങളുടെ കുടുംബ പശ്ചാത്തലം, ബാല്യം, അതുപോലെ തന്നെ പഴയകാല ജീവിതത്തെ കുറിച്ച് ഓർക്കുന്നത് എങ്ങനെയാണ്?
അതായത് മൂപ്പരെ കുടുംബജീവിതം പറയണം അല്ലേ?
ബാല്യകാലത്തുള്ള.
ബാല്യകാലത്ത് മൂപ്പര് ആദ്യം കല്യാണം കഴിച്ചേക്കണത് പിന്നെ ഇത് പറമ്പ് ആ ഭാഗത്തു നിന്നാണ് മൂപ്പര് ആദ്യം കല്യാണം കഴിച്ചേക്കണത്. അതിൽ ആ ഭാര്യയും മകനും എന്തോ അസുഖം വന്ന് ഒരു ഭാര്യ ഒരു മകനും ഉണ്ടാകണം, അത് മരണപ്പെട്ടു പോയി. പിന്നീട് വന്നിട്ടാണ് കാഞ്ഞിരപ്പള്ളിന്ന് രണ്ടാമത് വിവാഹം ചെയ്യുന്നത്. അതിലാണ് എൻ്റെ അമ്മയും ബാക്കി കുടുംബാദികളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂപ്പര് ഖിലാഫത്ത് കമ്മിറ്റിയിലെ മെമ്പറാണ്. അപ്പം അതിൻ്റെ സർവ്വ പ്രവർത്തനങ്ങളും നടത്തിയിരുന്ന ആളാണ്. കുതിരപ്പുറത്താണ് അക്കാലത്ത് മൂപ്പര് യാത്ര ചെയ്തിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ വന്നു, ഞങ്ങളെ വീടും പെരിയൊക്കെ തീ കൊടുത്തു, നശിപ്പിച്ചു താമസിച്ചിരുന്നെ. അങ്ങനെ ഖിലാഫത്ത് കഴിഞ്ഞു. അതിന് ശേഷം മൂപ്പരൊക്കെ വെടിവെച്ചു. അതിൻ്റെ അടുത്ത കാലത്തായിട്ട് പിടിച്ച് വെടിവെച്ചു. ആ വെടിവെപ്പ് കഴിഞ്ഞതിന് ശേഷം പ്രശ്നമൊക്കെ ഒതുങ്ങിയപ്പോൾ നാട്ടുകാരൊക്കെ പാടെ സഹകരിച്ച് വീണ്ടും ആ വീട് ശരിയാക്കി കൊടുത്തു കുടുംബത്തിന്. അങ്ങനെയാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇവിടെ തന്നെയാണ്, ഇത് അടുത്ത് തന്നെയാണ്. അതിൻ്റെ മൂത്ത മകളുടെ മകനാണ് ഞാൻ.
കുമരംപുത്തൂർ പഞ്ചായത്ത് സീതിക്കോയ തങ്ങളുടെ പേര് അധികമായ പ്രശസ്തിയായിരുന്നു.
ആ ഗേറ്റുണ്ട്.
അങ്ങനെയാണ് ചരിത്രത്തിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പോരാട്ട ചരിത്രത്തിന്റെ സാഹചര്യങ്ങൾ എന്തെല്ലാമായിരുന്നു?
സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് ഒരുപാട് വിശദീകരിക്കേണ്ടി വരും. കാരണം ജന്മി കുടിയാൻ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, മറ്റു സമുദായങ്ങളുടെ പ്രശ്നങ്ങൾ വേറെയുണ്ട്. അങ്ങനെ പലതരം പ്രശ്നങ്ങളുണ്ടായിരുന്നു ആ കാലത്ത്. അതിൻ്റെ പേരിൽ ഈ ജന്മി കുടിയാന്മാർ, ജന്മികൾ ബ്രിട്ടീഷുകാരുടെ പക്ഷക്കാരൻ, അല്ലാത്തവരെ സംരക്ഷിക്കുന്ന പരിപാടിയായിരുന്നു ഇവർക്കൊക്കെ. അപ്പോൾ അതിൻ്റെ വിഷയങ്ങളാണ് അവർ നടപ്പിലാക്കിയത്. അതായത് ജനങ്ങൾക്ക് കുടിയാന്മാരും മറ്റു പ്രശ്നങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടി അവർ സമരം ചെയ്തു. അങ്ങനെ അവർ പിടിക്കപ്പെട്ടു. അങ്ങനെ അവരെ ശിക്ഷിച്ചു. അതാണ് സംഭവം. അവർക്ക് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വളരെ വിഷമിച്ച് ബുദ്ധിമുട്ടി. കാരണം വീടൊക്കെ ബ്രിട്ടീഷുകാർ വന്ന് തീ കൊളുത്തി നശിപ്പിച്ച് കളഞ്ഞു. അപ്പം നരിമടയിൽ, തിരുവാങ്കുന്ന് നരിമട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ നരിമടയിലായിരുന്നു ഇവര് ഈ ബ്രിട്ടീഷുകാർ വരുന്ന കാലത്ത്. കാരണം ബ്രിട്ടീഷുകാർക്കൊരു പോയിന്റ് ഉണ്ട്, ഈ കാര്യപ്പെട്ടവരെ ഭാര്യമാരെയും മക്കളെയും ഉപദ്രവിക്കുക, അങ്ങനെ ലക്ഷ്യം കൂടിയുണ്ട്. അപ്പം അതിന് പിടി കൊടുക്കരുത് അവർക്ക്. അതിനാണ് വല്യമ്മാനും മാനിയൊക്കെ ഈ നരിമടി കൊണ്ട് താമസിച്ചു രഹസ്യമായിട്ട് അന്നത്തെ നാട്ടുകാർ. അത് കഴിഞ്ഞ് യുദ്ധവും പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചതിന് ശേഷമാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. ആ വീടിൻ്റെ തൊട്ട വീട്ടിൽ തന്നെയാണ് ഇന്നും ഞാൻ താമസിക്കുന്നത്. ഇതൊക്കെ എന്ത് ഞങ്ങളെ തറവാടിൻ്റെ ഈ പറഞ്ഞ പൂർവിക തറവാടിൻ്റെ തൊട്ട സ്ഥലം. പിന്നെ മൂപ്പർക്ക് അന്ന് ആ പറയുന്ന കാലത്തിലാകെ ചെറിയ ഒരു മകൻ മാത്രം. ആ മകൻ്റെ ഫോട്ടാണ് ഈ കാണിക്കണത്. ആൾക്ക് 1.5 വയസ്സ് പ്രായമേ ഉള്ളൂ. ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊണ്ടുകൊണ്ട് വരുമ്പോൾ ബാക്കി 3 പെൺമക്കളാണുള്ളത്. പിന്നെ മറ്റ് യാതൊരു ആനുകൂല്യങ്ങളൊന്നും ഞങ്ങൾ പറ്റിയിട്ടില്ല. ബ്രിട്ടീഷുകാർ കൊണ്ടുപോയി വെടിവെച്ചെടുക്കുക ആനുകൂല്യങ്ങൾ പലതും കൊടുത്തിരുന്നത്രേ. പക്ഷെ അത് എൻ്റെ ഉമ്മാടെ അടുത്ത് ലാസ്റ്റ് ഉമ്മ മരിക്കണീൻ്റെ ഒരു വർഷം മുമ്പ് വന്നിട്ടാണ് ഒരാൾ പറയണത്, ഈ കോളേജിലൊരു മാഷാണ് അയാൾ, അതിൻ്റെ ആളാ, അയാളാണ് ഈ വിഷയം അറിയണത്, ഇങ്ങനെ ഇന്ന ആളുടെ മകള് ഇവിടെ ഉണ്ട്, അവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള. അങ്ങനെ വന്ന് അയാൾ വന്ന് ഉമ്മാനേറ്റ് സംസാരിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞു, സാറേ ഞാൻ ഈ കണ്ട വയസ്സുകാലം വരെ ജീവിച്ചത് നാട്ടുകാരുടെ സഹായം കൊണ്ടാണ്, എനിക്കത് മതി, എനിക്ക് ഗവൺമെന്റിന്റെ കാശ് വേണ്ട. വാങ്ങാൻ സമ്മതിച്ചില്ലമ്മ. അയാൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം നല്ലൊരു എമൗണ്ട്, ഒരു വീട് വെക്കാനും ജീവിക്കാൻ നല്ലൊരു വഴി ഇന്ത്യ ഗവൺമെന്റിൻ്റെ ഇതിലുണ്ട്, അത് ഞാൻ വാങ്ങിച്ചു തരാനാണ്, അത് വേണ്ട.
അതാണ് ഉമ്മയുടെ ചരിത്രം. ഉമ്മ മരിച്ചിട്ട് കൊല്ലം 10-30 കഴിഞ്ഞു.
മഹാനായ കുമരംപുത്തൂർ സീതിക്കോയ തങ്ങൾ മലബാർ ലഹളയുടെ കാലത്ത് വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ആലി മുസ്ലിയാരുടെയും കൂടെ സമകാലികരായി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരാണല്ലോ. അവരുടെ അന്നത്തെ പോരാട്ട പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കണ്ടിരുന്നത്?
നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് വല്യപ്പ ഈ ഒരുപാട് ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ ബ്രിട്ടീഷ് പട്ടാളം മെനക്കെട്ടു. മൂപ്പരെ പിടിക്കാനും മൂപ്പരെ സൈന്യത്തെ ഇതാക്കാനും സാധിച്ചില്ല. അപ്പോ ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്ത് ചെയ്തു? ഗൂർഖ ഗവൺമെന്റിനെ പട്ടാളത്തെ ഇറക്കി. കാരണം മലയിലൊക്കെ കയറി പിടിക്കാൻ കഴിവുള്ള കൂട്ടരാണ് അവര് വന്നു. അവരും കുറേ എണ്ണത്തിനെ നശിപ്പിക്കുകയും ചെയ്തു. അവർക്കും പിടിക്കാൻ സാധിച്ചില്ല. പിന്നെ അവരെടുത്ത തന്ത്രം എന്താ? കഴിവുള്ളവരെ കൊണ്ട്, അതായത് മൂപ്പരേറ്റ് കൂടുതൽ ബന്ധവും അണവുമുള്ള മഹാന്മാര് അവരെ കൊണ്ട് എങ്ങനെയും വശീകരിച്ച് പിടിക്കാന്നുള്ള ലക്ഷ്യം വെച്ച് ഒരു പ്രവർത്തിച്ചു. അവരെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ പട്ടാള നേതാവും ഇവിടുത്തെ ചില മഹാന്മാരും അതിൽ പങ്കുചേർന്നിട്ടുണ്ട്. ചില തായക്കോട് അധികാരി, പെരിന്തൽമണ്ണത്തെ ചില മഹാന്മാര്, ആളെ പേര് ഞാൻ പറയുന്നില്ല, കാര്യപ്പെട്ട കുറേ മഹാന്മാർ അതിൽ പങ്കെടുത്തു. കാരണം ഇയാളെ പിടിച്ചു കൊടുക്കണം എന്നുള്ള നിലക്ക്. കാരണം അതിനവർക്ക് ഭയം കിടക്കാനൊരു കാരണമുണ്ട്. കേക്കുട്ടി എന്ന് പറയുന്ന ഒരു പോലീസ് ഇൻസ്പെക്ടറെ പട്ടാളക്കാർ സമരക്കാർ തലവെട്ടി. അതേമാതിരി ഈ പെരിന്തൽമണ്ണയിലുള്ള കുറേ മഹാന്മാർ ഈ പട്ടാളത്തിലുണ്ട്, പോലീസിൽ. അവർക്കും ആ ഗതി വരുമെന്നുള്ള പേടി അവർക്ക് കടന്നു. അതാണ് സീതിക്കോയത്തങ്ങളെ ഇല്ലാതാക്കാൻ ഈ നാട്ടിലെ കാര്യപ്പെട്ട മഹാന്മാര് ചില ആൾക്കാർ, അതായത് ബ്രിട്ടീഷുകാരുടെ ചാരന്മാരെന്ന് പറയാം, അവര് മെനഞ്ഞുണ്ടാക്കിയൊരു തന്ത്രമാണ് ഇയാളെ പിടിച്ച് ഹജ്ജിന് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞൊരു ഉറപ്പ് വാങ്ങിയിട്ട് ഹാജരാകാൻ പറഞ്ഞു. അങ്ങനെ ഹാജരാകാൻ വരുമ്പോ അവരെ ഉദ്ദേശം അവര് പിടിച്ചു എന്നാവണല്ലോ, അവരുടെ ലക്ഷ്യം അതാണ്. മൂപ്പർക്ക് കൊടുത്ത ന്യൂസ്, നിങ്ങൾ കീഴടങ്ങിക്കോ, നിങ്ങൾ ഒന്നും ചെയ്യൂല, നിങ്ങളെ ഹജ്ജിനെ പറഞ്ഞയക്കാം എന്നുള്ള ഉറപ്പ് കിട്ടിയിട്ടാണ് മൂപ്പര് വരുന്നത്. തിരിച്ച് മൂപ്പര് വരുമ്പോൾ മൂപ്പരെ കൂടെ മൂപ്പരെ ജ്യേഷ്ഠൻ്റെ മകൻ ഒരാളും ഉണ്ട് ഒപ്പം, 15 വയസ്സുകാരൻ.
അവർ രണ്ടാളും തിരിച്ചു വരുമ്പോൾ ഇവർ ചതിയിലിരുന്ന് പിടിച്ചു വരുന്ന വഴിയിൽ നിന്ന്. അപ്പം അവർ പിടിച്ചു എന്നായല്ലോ. അങ്ങനെ കൊണ്ടുപോയി വിചാരണ ചെയ്ത് വെടിവെച്ചു. അത് മലപ്പുറം കുന്നിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അതിന് റെക്കോർഡുകളൊക്കെ ഉണ്ട്, ഡേറ്റും കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ ശരീരഭാഗം വിട്ടുതരുന്ന പരിപാടിയില്ല. അത് ആവശ്യപ്പെട്ടു കമ്മിറ്റിക്കാരും അതിന് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ കിട്ടുന്നില്ല, അവർ ചുട്ട് കളഞ്ഞു. ആ ഭസ്മം അടക്കം ഈ നാട്ടിൽ തന്നിട്ടില്ല. അതാണ് അയാളുടെ ചരിത്രം.
സയ്യിദ് കുമരംപുത്തൂർ തങ്ങളെ യുദ്ധത്തിന്റെയും പോരാട്ടത്തിനെയും കുറിച്ചൊക്കെ എന്തൊക്കെയാ നിങ്ങൾക്ക് പറയാം?
നമുക്ക് കിട്ടിയിടത്തോളം അറിവ് ഇതാണ്. അന്ന് എല്ലാവരും ബ്രിട്ടീഷ് അനുകൂലികളല്ല. ഒരു കുറേ ആൾക്കാർ അന്ന് ഈ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാരും അങ്ങനെ കാര്യപ്പെട്ട മഹാന്മാരും മാത്രമേ ഉള്ളൂ അന്ന് വിമോചന സമരം എന്താണെന്ന് അറിയാം. അപ്പോ ഇയാളതിൻ്റെ മെമ്പറായിരുന്നു, മെമ്പർഷിപ്പ് എടുത്തിരുന്നു. ജിന്ന മുഹമ്മദ് അലി സഹോദരന്മാരൊക്കെ വന്ന് പ്രചരണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിമോചനത്തിന് വേണ്ടിയുള്ള കമ്മിറ്റിയിലെ ഒരു മെമ്പറായിരുന്നു മൂപ്പര്. അങ്ങനെ വന്ന ആൾക്കാർ മാത്രമല്ല, മൂപ്പര് മലപ്പുറത്തിൻ്റെ നിലമ്പൂർ എടരിക്കോ ആ ഭാഗത്തു കൂടെയൊക്കെ ഉള്ള പ്രവർത്തനങ്ങൾ മൂപ്പര് നേതൃത്വം നടത്തിയിരുന്നത്. അപ്പൊ കുതിരപ്പുറത്താണ് മൂപ്പരൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ പേരിൽ ബ്രിട്ടീഷുകാർക്ക് മൂപ്പരോട് ഓൽക്കെതിരിൽ പ്രവർത്തിക്കുന്ന ആളെന്നുള്ള നിലക്ക് വിദ്വേഷം ഉണ്ടായി. അവര് വന്നു ഇവിടെ റൂട്ട് മാർച്ചൊക്കെ കുമരംപുത്തൂര് പട്ടാളത്തിനെ ഇറക്കിയിട്ട് ഒക്കെ മാർച്ച് ചെയ്യലും വെടിവെക്കലും ഒക്കെ നടത്തിയിട്ടുണ്ട്. അത് വെറുതെ ആളെ ഭയപ്പെടുത്താനുള്ള വെടിയാണ്, പക്ഷെ അതിലാർക്കും പരിക്ക് പറ്റിയിട്ടൊന്നുമില്ല. അത്തരം സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അവരെ കുടുംബങ്ങള്, മൂപ്പരെ പെങ്ങന്മാര്, അനുജന്മാര്, അങ്ങനെ ഉള്ള കുടുംബങ്ങളൊക്കെ ഉണ്ട്. അവരെ സ്വതവേ വീട് കുമരംപുത്തൂരല്ല, അങ്ങനെ ഒരു അഡ്രസ്സും കൂടി ഉണ്ട്. ശരിക്ക് പറഞ്ഞാൽ പയ്യനേടം സീതിക്കോയത്തങ്ങളാണ്. ഈ റോഡ് തന്നെയാണ്. ഈ റോഡ് കുറച്ചും കൂടിയാണ്ട് പോയാൽ പയ്യനേടായി. അവിടെയാണ് പഴയ കാലത്തെ അവരെ തറവാട്.
പക്ഷെ മഹല്ല് കുമരംപുത്തൂരാ. അതാണ് ഇപ്പം ഈ കുമരംപുത്തൂര് വരാൻ കാരണം പേര്. ചില റെക്കോർഡിൽ ഇങ്ങനെ കാണും, പയ്യനേടം സീതിക്കോയ തങ്ങളെന്ന് കാണും. അതിന്റെ കാരണം എന്താണ്? റെക്കോർഡിൽ ചിലത് പയ്യനേട അന്ന ഓലെ പൂർവിക തറവാടും ഓലെ ബാപ്പേരി ജനിച്ച രാജ്യം പയ്യനേടാ, അതുകൊണ്ടാണ്.